പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ പരാതിയുമായി ഭിന്നശേഷിക്കാരനായ യുവാവ്. നിനക്ക് ദൈവം ഇത്രയും ശിക്ഷ നൽകിയിട്ടും മനസ്സിലായിട്ടില്ലല്ലോ. ഭിന്നശേഷിക്കാരനായ യുവാവിനെ പരിഹസിച്ച KUMARAMAGALAM പഞ്ചായത്ത് സെക്രട്ടറി ഷേർലി ജോണിനെതിരെയാണ് പെരുമ്പള്ളിച്ചിറ സ്വദേശി തൃക്കടയിൽ ഇസ്മയിൽ മുഹമ്മദ് സെക്രട്ടറിക്കെതിരെ തൊടുപുഴ പോലീസിൽ പരാതി നൽകിയത്. ഇന്ന് രാവിലെയാണ് സംഭവം. നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ മറുപടി അറിയാനെത്തിയ പാലിയേറ്റീവ് പേഷ്യന്റും ഭിന്നശേഷിക്കാരനുമായ യുവാവിനെയാണ് KUMARAMAGALAM പഞ്ചായത്ത് സെക്രട്ടറി പരിഹസിച്ചത്. പരാതിക്കാരൻ പറയുന്നത് ഇപ്രകാരം: തൻ്റെ വീടിനോട് ചേർന്ന് അയൽവാസി വീടിനെ മറയ്ക്കുന്ന രീതിയിൽ അലക്കുകല്ലും ഷീറ്റും ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ചത് പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇസ്മയിൽ മുഹമ്മദ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ തീരുമാനമാകാത്തതിനാൽ കഴിഞ്ഞ ഡിസംബറിൽ നടന്ന നവകേരള സദസ്സിൽ പരാതി നൽകുകയും ഈ പരാതി പഞ്ചായത്ത് സെക്രട്ടറി തീർപ്പാക്കാൻ സർക്കാർ മറുപടി നൽകുകയും ചെയ്തിരുന്നു. നവകേരള സദസ്സിൽ നിന്നും മറുപടി ലഭിച്ചിട്ടും പരിഹാരം കാണാത്തതിനാൽ നിരവധി തവണ ഇസ്മയിൽ പഞ്ചായത്തിൽ എത്തിയിരുന്നു. ഇന്ന് രാവിലെ പിതാവുമായി എത്തിയ യുവാവിനെ മോശമായ രീതിയിൽ പരിഹസിച്ചതാണ് പരാതിക്ക് ഇടയായത്.
ഇതുമായിട്ട് ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്തപ്പോൾ ഇവിടുത്തെ സെക്രട്ടറി ഞങ്ങൾക്ക് എതിര് വിട്ട കംപ്ലൈന്റ് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഞങ്ങളൊരു കർഷക കുടുംബം, ഞങ്ങൾ കന്നാലിനെ വളർത്തിയാ ജീവിക്കണം. ഞങ്ങളുടെ കന്നാലി തൊഴുത്തിൽ നിന്നും മാലിന്യമായ ജലം അവരുടെ കിണറ്റിലേക്ക് പോകുന്നുണ്ടെന്ന് യാതൊരു കൃത്യമായിട്ടുള്ള പ്രൂഫും കൂടാതെ ഇവിടുത്തെ സെക്രട്ടറിയും ഈ വാർഡ് മെമ്പറായ ശ്രീ ഷെമീന നാസറും ഞങ്ങൾക്കെതിരെ ആരോപിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആ കാര്യം പറഞ്ഞ് ഈ പരാതി ഒന്നൊന്നര കൊല്ലം പോവാ. പിന്നീട് ശേഷം ഞങ്ങള് ഈ ഇതിന്റെ ഒരു പ്രശ്നവും കൂടാതെ ഞങ്ങൾ കൃത്യമായിട്ടുള്ള ചാണകക്കുഴിയും തൊഴുത്തും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നിർമ്മിച്ചപ്പം വീണ്ടും എൻ്റെ പിതാവ് ഈ പഞ്ചായത്തിൽ വന്ന് കംപ്ലൈന്റ് ചെയ്തു. അപ്പം ഇവിടുത്തെ ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞത് താൻ കൊണ്ടുപോയി കോടതി കേസ് കൊടുക്കാനാണ് പറഞ്ഞത്.
എടാ നീ കൊണ്ടുപോയി കോടതി കൊടുക്കാൻ.
പിന്നീട് ഈ അടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നവകേരള സദസ്സ് നടത്തിയപ്പോഴാണ് ഈ പ്രശ്നം പറഞ്ഞ് ഞങ്ങൾ ഈ കംപ്ലൈന്റ് ചെയ്തത്. അപ്പോൾ വീണ്ടും കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചാം തീയതി സെക്രട്ടറി വന്ന അത് ചെക്ക് ചെയ്ത് നോക്കി. സെക്രട്ടറി എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത് അത്രയും കാലം അവർക്ക് ഈ കംപ്ലൈന്റ് ഇല്ലായിരുന്നു. എന്താ, ഞങ്ങളുടെ കയ്യാല മാട്ടിയുടെ മുകളിൽ നിൽക്കുന്ന തേക്ക് മരം, തേക്ക് മരത്തിന്റെ വേര് അവരുടെ കിണറ്റിലേക്ക് പോവുകയാണ്, അങ്ങനെ ആയാൽ അവരുടെ കിണർ തകർന്നു പോകും എന്ന് സെക്രട്ടറി പറഞ്ഞു. അതുകൊണ്ട് തേക്ക് മൊത്തം വെട്ടിയാലേ ഷീറ്റ് മാറ്റി തരുള്ളൂ എന്ന്. ഈ നിങ്ങൾ അവിടെ വന്ന് നോക്കിയാ അറിയാം, കിണറ്റിൽ നിന്നും ആറടി ഉയരത്തിലാണ് തേക്ക് നിൽക്കുന്നത്. തേക്കിന്റെ വേര് കിണറ്റിലേക്ക് ഇറങ്ങുവാണെന്ന് സെക്രട്ടറി വന്ന് കൃത്യമായിട്ട് കാണിച്ചു തരുവാണെങ്കിൽ എൻ്റെ പിതാവിന്റെയോ മാതാവിന്റെയോ ആരുടെ അനുവാദം ഞാൻ ചോദിക്കില്ല, ആ തേക്ക് ഞാൻ വെട്ടിയേക്കാം.
നിനക്ക് ദൈവം തന്ന എന്നാ ശിക്ഷ ചട്ടുകാലാന്ന്. എന്തോ ഒരു അമ്മയായ ഒരു സ്ത്രീ അങ്ങനെ വിളിക്കുവോ? ഒരു അമ്മയായ സ്ത്രീ വിളിക്കോ? ചട്ടുകാലാന്ന് വിളിക്കോ? ഒരു വികലാംഗന. അവര് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവിടെ കഴിവുള്ള അവരാണെങ്കിൽ അവരെ ചാടിച്ചു വിടും.
ഇവർക്കെതിരായ പരാതികൾ മുന്നോട്ട് ചലിക്കുന്നില്ലെന്നും ജനപ്രതിനിധികൾ ആരോപിക്കുന്നു. യുവാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും മൊഴി രേഖപ്പെടുത്തി ഇതിനായുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചുമെന്നും പോലീസ് അറിയിച്ചു. News desk Kumaramangalam.